ഗാന്ധി വധത്തിന് ശേഷം അതിൽ പ്രതിയാക്കപ്പെടും എന്ന് തോന്നിയ സമയത്ത് തന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് പിൻവാങ്ങി നിൽക്കാമെന്ന് ഇന്ത്യ ഗവൺമെന്റിനും അദ്ദേഹം എഴുതി നൽകുന്നുണ്ട്. ഇങ്ങനെയെല്ലാം എഴുതി നൽകിയ ഹിന്ദുത്വ എന്ന ആശയത്തിലൂടെ ഇന്ത്യയുടെ രാഷ്ട്ര ഭാവനയുടെ അടിസ്ഥാനമാകേണ്ടത് ഈ ഭൂപ്രദേശത്തെ പുണ്യഭൂമിയും പിതൃഭൂമിയുമായി സങ്കല്പിക്കുക എന്നതാണ്. അതല്ലാതെ ഇവിടെ ജനിക്കുകയോ ഇവിടെ ജീവിക്കുകയോ ചെയ്യുക എന്നതല്ല എന്നാണ് സവർക്കർ മുമ്പോട്ട് വെച്ച ആശയം. വാസ്തവത്തിൽ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച് ആ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനപരമായ ദേശീയതാ യുക്തിയെ സമ്പൂർണമായി അട്ടിമറിക്കുന്ന ഒന്നാണ് ഈ പൗരത്വ സങ്കല്പം. ഇവിടെ ജനിച്ചോ, ഇവിടെ ജീവിച്ചോ, നിങ്ങളുടെ മാതാപിതാക്കൾ ഇവിടെ ജനിച്ചവരാണോ, അവരിൽ ഒരാൾ ഇവിടെ ഉള്ളവരാണോ എന്നതൊന്നുമല്ല, എവിടെ ജനിച്ചു എന്നതല്ല, മറിച്ച് പിതൃഭൂമിയായും പുണ്യഭൂമിയായും ഈ ഭൂപ്രദേശത്തെ കാണുന്നുണ്ടോ എന്നതാണ് പൗരത്വത്തിന്റെ ആധാരമെന്ന് വരുന്നതോടെ പൗരത്വം മതരാഷ്ട്രപരമായി തീരുന്നു. ഇങ്ങനെ മതരാഷ്ട്രപരമായ പൗരത്വ കൽപ്പനയെ ആദ്യമായി അവതരിപ്പിക്കുന്നത് ഹിന്ദുത്വ എന്ന ടെക്സ്റ്റാണ്. അതിന്റെ നൂറ് വർഷം കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു ടെക്സ്റ്റ് വഴി അവതരിപ്പിക്കപ്പെട്ട ഈ മതരാഷ്ട്ര സങ്കല്പത്തിന്റെ അവതാരകനെ കുറിച്ച് അവതാരകനെ കുറിച്ചും അത് പിൻപറ്റിയവരെ കുറിച്ചും വിമർശനാത്മകമായി ഒന്നും പറഞ്ഞുകൂടാ എന്ന് സുപ്രീം കോടതി പറയുന്നു. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ആരാധനാലയ സംരക്ഷണ നിയമം നിലനിൽക്കെ തന്നെ പള്ളികൾ കുഴിച്ചു നോക്കാനായിട്ട് കീഴ്ക്കോടതികൾ ഉത്തരവിടുമ്പോ അതിനെ ശരിവെക്കുന്ന സംവിധാനമായി ഇതേ കോടതികൾ മാറിത്തീരുകയും ചെയ്യുന്നു.